കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി bjp നേതാക്കൾ. സുരേഷ് ഗോപിയുടെ പക്വതയില്ലാത്ത സമീപനങ്ങൾ ബിജെപിക്ക് തിരിച്ചടിയാകുന്നുവെന്നും വിമർശനം. bjp നേതാക്കളുമായി ചർച്ച ചെയ്യാതെ PR agency നിർദ്ദേശപ്രകാരമാണ് sureshgopi പ്രവർത്തിക്കുന്നതെന്നും ആരോപണം. ഏറെ അവകാശവാദങ്ങളുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ നടന്ന കലുങ്ക് സംവാദങ്ങൾ തുടക്കത്തിൽ തന്നെ കാറ്റുപോയ അവസ്ഥയിലാണ്. കലുങ്ക് സംവാദങ്ങൾ ഏറെ വിവാദമായ സാഹചര്യത്തിൽ ദേശീയ നേതൃത്വം ഇടപെട്ട് ഈ വിധം സംവാദങ്ങൾ അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി ജില്ലാതല നേതൃത്വം സംസ്ഥാന ഭാരവാഹികളെ സമീപിച്ചിരിക്കുകയാണ്. പൊതുവേദികളിൽ sureshgopi പലപ്പോഴും നടത്തുന്ന പ്രതികരണങ്ങൾ രാഷ്ട്രീയ പക്വതയും വിവേകവുമില്ലാത്തതാണെന്ന വികാരം ബിജെപിയുടെ നേതൃനിരയിൽ തന്നെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ബിജെപിയുടെ പ്രഖ്യാപിത നിലപാടുകളിൽ നിന്നും വിഭിന്നമായി sureshgopi നടത്തുന്ന പല പ്രതികരണങ്ങളും പ്രസ്ഥാനത്തിന് ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാക്കുന്നതെന്ന പൊതുവികാരമാണ് ഇവർക്കുള്ളത്. തന്റെ മണ്ഡലമായ തൃശൂരിൽ നടത്തിയ ജനകീയ ഇടപെടലായ കലുങ്ക് സംവാദം വിവാദമായത് സുരേഷ് ഗോപിയുടെ ഏകാധിപത്യ വാഴ്ച മൂലവും പക്വതയില്ലാത്ത പെരുമാറ്റം മൂലമാണെന്നുമുള്ള പരാതിയാണ് bjp അണികൾക്ക് പോലുമുള്ളത്. തന്റെ മുന്നിൽ മാധ്യമ ക്യാമറകളുണ്ടെന്ന വസ്തുതകൾ വിസ്മരിച്ച് പരാതികൾ നൽകാനെത്തിയവരോട് തട്ടിക്കയറുകയും നിഷേധാത്മക സമീപനം സ്വീകരിക്കുകയുമായിരുന്നു sureshgopi എന്ന ആരോപണമാണ് ഇവർ ശക്തമായി ഉയർത്തുന്നത്. താൻ ഇവിടുത്തെ മന്ത്രിയല്ല, രാജ്യത്തിന്റെ മന്ത്രിയാണെന്ന മട്ടിൽ ധാർഷ്ട്യസ്വരത്തിൽ sureshgopi പ്രതികരിച്ചതും കടുത്ത അവഹേളനമായിട്ടാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത തൃശൂർക്കാർ പോലും ഇപ്പോൾ ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ കടിഞ്ഞാണില്ലാത്ത പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ കേന്ദ്ര നേതൃത്വം ഇടപെടണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ബിജെപിയുടെ തൃശൂരിലെ 3 ജില്ലാ കമ്മിറ്റികളും ഇത് സംബന്ധിച്ചുള്ള കടുത്ത ആശങ്ക സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധമായതിനാൽ സംസ്ഥാന നേതാക്കളുമായോ മറ്റു ഘടകങ്ങളുമായോ തുറന്ന ആശയ ചർച്ചകളൊന്നും തന്നെ നടത്താറില്ല. മണ്ഡലത്തിൽ sureshgopi നടപ്പാക്കിയ കലുങ്ക് സംവാദം പോലും പാർട്ടി നേതൃത്വവുമായി കൂടിയാലോചിച്ച് ആസൂത്രണം ചെയ്തതല്ലെന്ന വികാരമാണ് bjp നേതൃനിരകൾക്കുമുള്ളത്. സ്വകാര്യ PR ഏജൻസികളുടെ ഉപദേശപ്രകാരമാണ് മന്ത്രി പ്രവർത്തിക്കുന്നതെന്നും കലുങ്ക് സംവാദം PR ഏജൻസിയുടെ സൃഷ്ടിയാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിജയകരമായി നടത്തിയ ചായ് പേ ചർച്ചയുടെ മാതൃകയിലാണ് കലുങ്ക് സംവാദങ്ങൾ ആസൂത്രണം ചെയ്തത്. എന്നാൽ ജനാധിപത്യ വാഴ്ചയ്ക്ക് ചേരാത്ത വിധത്തിൽ രാജാവും പ്രജകളും എന്ന മട്ടിലുള്ള സമീപനമാണ് sureshgopi അടിമുടി സ്വീകരിച്ചത്. ഈ വിധം ധാർഷ്ട്യ സമീപനങ്ങൾ മൂലമാണ് ഇതുവരെ നടന്ന കലുങ്ക് ചർച്ചകളെല്ലാം പാളിപ്പോകാൻ പ്രധാന കാരണമെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. ചായ് പേ ചർച്ചയുടെ മാതൃകയിൽ ഓരോ പ്രദേശത്തെയും ജനങ്ങളെ സംഘടിപ്പിച്ച് അവരുടെ പൊതുപ്രശ്നങ്ങൾ ആരാഞ്ഞ് അതിൽ പരിഹാരമുണ്ടാക്കുകയും അങ്ങനെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുറപ്പിക്കുക എന്ന ലക്ഷ്യമാണ് കലുങ്ക് ചർച്ചയിലൂടെ വിഭാവനം ചെയ്തിരുന്നത്.
പരിപാടിയുടെ സംഘടനാ ചുമതല bjpയുടെ പ്രാദേശിക ഘടകങ്ങൾക്കായിരുന്നു. അവരെല്ലാം അത് ഭംഗിയായി നിറവേറ്റുകയും ചെയ്തു. എന്നാൽ മന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണങ്ങൾ മൂലം കലുങ്ക് സംവാദത്തിന് വലിയ അവമതിപ്പാണ് ഉണ്ടായതെന്നാണ് പൊതുവായ വിലയിരുത്തൽ. ചേർപ്പിൽ നടന്ന സംവാദത്തിൽ വീടിന് അപേക്ഷയുമായി എത്തിയ വയോധികന്റെ അപേക്ഷ വാങ്ങാൻ പോലും മന്ത്രി തയ്യാറായില്ല. ഇത് കടുത്ത വിമർശനത്തിന് വഴിയൊരുക്കിയെന്ന് മാത്രമല്ല, ഭവനരഹിതനായ വയോധികനെ വീട് വെച്ച് നൽകാമെന്ന വാഗ്ദാനവുമായി CPM രംഗത്തെത്തുകയും ചെയ്തു. ഇത് BJPക്ക് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. എന്നാൽ ഇതിൽ നിന്നും പാഠം പഠിക്കാൻ മന്ത്രി തയ്യാറായില്ല. ഇരിങ്ങാലക്കുടയിലെ സംവാദത്തിൽ കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടാൻ സഹായിക്കണമെന്ന അപേക്ഷയുമായി എത്തിയ വയോധികയെയും ഇതേ വിധത്തിൽ ആക്ഷേപിക്കുന്ന സമീപനമാണ് മന്ത്രി sureshgopi കൈക്കൊണ്ടത്. മാധ്യമങ്ങൾ ഇതെല്ലാം ചൂടേറിയ ചർച്ചകളാക്കിയതോടെയാണ് കലുങ്ക് സംവാദവുമായി ഇനിയും മുന്നോട്ടു പോയാൽ പ്രസ്ഥാനത്തിന് അത് തിരിച്ചടിയാകുമെന്ന നിലപാടിലേക്ക് bjp നേതൃത്വം എത്തിച്ചേർന്നത്. ഫ്യൂഡൽ കാലഘട്ടത്തിലെ രാജകീയ ദർബാറുകളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള യോഗങ്ങളാണ് നടത്തുന്നതെന്നും പാവങ്ങളെ പരിഹസിക്കുകയും പരദൂഷണം നടത്തുകയുമാണ് മന്ത്രിയായ sureshgopi ചെയ്യുന്നതെന്ന ആക്ഷേപമാണ് ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശക്തമായി ഉയർത്തുന്നത്. തന്റെ മണ്ഡലത്തിലെ ഏവരുടെയും ആവലാതികൾ കേൾക്കാനും പരിഹാരങ്ങൾ കണ്ടെത്താനുമുള്ള ജനാധിപത്യപരമായ ബാധ്യത ഒരു ജനപ്രതിനിധിക്കുണ്ട്. അതെല്ലാമാണ് sureshgopi വിസ്മരിക്കുന്നതെന്ന ആക്ഷേപം bjp നേതാക്കൾക്കുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കലുങ്ക് സംവാദം ഇനിയും തുടർന്നാൽ പാർട്ടിക്കത് തിരിച്ചടിയാകുമെന്ന് ചൂണ്ടിക്കാട്ടി ദേശീയ നേതൃത്വത്തെ സമീപിക്കാൻ ഒരു വിഭാഗം നേതാക്കൾ നിർബന്ധിതരായത്.